നമ്മൾ വിവാഹ പൊരുത്തങ്ങൾ എടുക്കുമ്പോൾ വശ്യപ്പൊരുത്തത്തിന് പ്രാധാന്യം വളരെയധികം കൊടുക്കുന്നുണ്ട്. വശ്യപ്പൊരുത്തം വേണം എന്ന് പറയുന്നതിന്റെ കാരണം, ഒരാൾ പറയുമ്പോൾ അയാളുടെ ആ രീതിയോട്, അയാളുടെ സ്വഭാവത്തോട്, അയാളുടെ സംസാര രീതിയോട്, അയാളുടെ പ്രകൃതത്തോട് ഒക്കെ മറ്റേ വ്യക്തിക്ക്, ഭാര്യയായാലും ഭർത്താവായാലും സൗഹൃദമായാലും അവിടെയൊക്കെ മറ്റേ വ്യക്തിക്ക് ഒരു സ്നേഹം തോന്നുക, ഒരു ആകർഷണം തോന്നുക, അയാളുടെ സ്വാധീനത്തിൽ നിൽക്കുവാൻ അയാൾക്ക് ഒരു തൃപ്തി തോന്നുക, മാനസികമായ ഒരു അടുപ്പം തോന്നുക. അപ്പൊ ഇതിനെയൊക്കെയാണ് നമ്മൾ വശ്യം എന്ന് പറയുന്നത്. അപ്പൊ ആ വശ്യം സ്വാഭാവികമായിട്ട് വരേണ്ട ഒന്നാണ്. അത് ഓരോ വ്യക്തിക്കും ഓരോ വ്യക്തിയോട് തോന്നേണ്ട, മനസ്സിൽ നിന്ന് വരേണ്ട ഒന്നാണ്.
സമ്പൂർണ്ണ ജാതകം, പ്രശ്ന പരിഹാരങ്ങളോടുകൂടിയ 86 പേജുകളുള്ള സമ്പൂർണ്ണ ജാതകം നിങ്ങളുടെ കൈകളിൽ ലഭിക്കുന്നതിന് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും അറിയുന്നതിന് navabharath jyothisham ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.